എന്റെ നാട് ചാരിറ്റി പഠനോത്സവം 2025 സംഘടിപ്പിച്ചു. പാച്ചല്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന എന്റെ നാട് ചാരിറ്റി എന്ന സംഘടന പഠനോത്സവം 2025 സംഘടിപ്പിച്ചു. രാവിലെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ ബോഡി ചെക്കപ്പും നടന്നു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ഡി ശിവൻകുട്ടി പുഞ്ചിരി നിർവഹിച്ചു. അഡ്വക്കേറ്റ് പാച്ചല്ലൂർ നുജുമുദ്ദീൻ, പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഫൈസൽ അഞ്ചാങ്കല്ല് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വൈകുന്നേരം 4:30-ന് പഠനോപകരണ വിതരണം, എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത മാർക്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, വിദ്യാർത്ഥികൾക്കുള്ള നോട്ട് ബുക്ക്, സ്കൂൾ ബാഗ്, അതോടൊപ്പം അരി വിതരണം എന്നിവ നടന്നു. പാച്ചല്ലൂർ എൽപി സ്കൂളിലെ കുട്ടികൾക്കുള്ള ബാഗ് സമർപ്പണം ഉദ്ഘാടനം അർഷാറഡി നിർവഹിച്ചു. നസീബ് പാച്ചല്ലൂരിന്റെ അധ്യക്ഷതയിൽ അൽ ആമീൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ റഹീം പനവൂർ, കെ ജി സനൽകുമാർ, ഭാസ്കർ ശ്രീരാം, തിരുവല്ലം ഉദയൻ, നവാസ് PMS, Raju Pachallur, Paravila Baiju, Sandhya Vikram, Rajeev Suryanarayan, M E Anas, Shanavas Kattuvathilkal, coordinator Faisal Anchankallu, Shahul Hameed തുടങ്ങിയവർ പങ്കെടുത്തു. ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം, പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ:
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ 9072121525, 9544622255.